പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്നുള്ള സത്യം അറിഞ്ഞതിനെ തുടർന്ന് രാജീവൻ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതോടെ തിരികെ രാഖിയുടെ അടുത്തേക്ക് പോകാൻ രാജീവൻ തയ്യാറാവുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിലാണ് തുളസിക്ക് നേരെ അപ്രതീക്ഷിതമായ ആക്രമണം ഉണ്ടാകുന്നത്. ഇതോടെ ആകെ പകച്ച് പോയിരിക്കുകയാണ് എല്ലാവരും. ഭാഗ്യം കൊണ്ട് തുളസി വീണ്ടും രക്ഷപ്പെടുന്നുവെങ്കിലും തുളസിയുടെ ജീവന് യാതൊരു സുരക്ഷയും ഇല്ല എന്നുള്ള സത്യം ഇതേ തുടർന്ന് രാജീവനും കൂട്ടരും തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇതോടെ ഇനി എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. ഇതിനു പിന്നിൽ ശാരികയാണ് എന്ന് അവർ പറയുകയും ചെയ്യുന്നുവെങ്കിലും ആരോപണങ്ങൾ തെളിയിക്കാൻ സാധിക്കാത്ത അവസ്ഥ വന്നെത്തിയിരിക്കുകയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഇപ്രാവശ്യം തുളസിയെ ആക്രമിച്ചതിന് പിന്നിൽ ശാരിക ആയിരുന്നില്ല. ഇതിന് പിന്നിൽ കളിച്ചത് ജഗനും കൂട്ടരുമായിരുന്നു. ഈ സത്യം ഇതേ തുടർന്നാണ് പുറത്തേക്ക് വരാൻ പോകുന്നത്. Do like, share and subscribe.